എന്റെ കുണ്ടോർച്ചാമണ്ടി ബിഗ് ബോസ് നിർത്തിയിട്ടാട്ടാ, എന്തൊരു സന്തോഷം. ഞാൻ ശരിക്കും കരഞ്ഞ് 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 കണ്ണിലും വെള്ളമില്ല, മൂക്കിലും വെള്ളമില്ല, ജപ്പാൻ കുടിവെള്ള പൈപ്പിലും വെള്ളമില്ല ഞാനെന്ന് പറഞ്ഞിട്ടേ. പക്ഷെ നമ്മ കരച്ചിൽ നിർത്തിയാലും ആടെ ഒരുത്തില്ല ഒരു കുഞ്ഞുമോള്, ഓളൊരേ കരച്ചിലെന്ന്. എന്നിട്ട് നിന്റെ പേര് ഏ, എന്നിട്ട് നിന്റെ അച്ഛന്റെ പേര് ഏ, എന്നിട്ട് നിന്റെ അമ്മയുടെ പേര് ഏ, ഇന്നും കരഞ്ഞില്ലേ? എന്തിനീ ആ മിസൈല് പറഞ്ഞോളോട് ഏ കുഞ്ഞുമോളെ നിനക്ക് നീളൂലാന്ന്. അപ്പൊ തന്നെ ഒരൊറ്റ തരം കരച്ചിലല്ലേ, ജപ്പാൻ കുടിവെള്ള പൈപ്പ് പൊട്ടിയാണൊക്കെ ഇങ്ങനെ സർവറാന്നുണ്ട് കണ്ണിന്ന് വെള്ളം പായിന്ന്. ഇങ്ങനെയെല്ലാം ഉണ്ടാ കരയല്. പക്ഷേങ്കിൽ മിസൈല് പറഞ്ഞ തെറ്റാന്ന്, നീളൂല, തടിയില്ല, അതില്ല, ഇതില്ല, അതൊന്നും പറയാൻ ഈ മിസൈല് പോലത്തെ ഇവക്ക് വലിയ അധികാരമൊന്നും ഇല്ല കേട്ടാ. പക്ഷെ ഇങ്ങനെ കരയലുണ്ടാ ഈ കുഞ്ഞുമോളി തൊട്ടയും പിടിച്ചെന്നെല്ലാം കരയുന്നോണ്ടുണ്ടല്ല, ആടില്ല എല്ലാവർക്കും ഇവള് സുയിപ്പാന്ന്. ഇവള് കരയുമ്പോ മറ്റുള്ളവർ അപ്പുറത്തുനിന്ന് ചിരിക്കടി. സ്റ്റേറ്റ് ബസ് കുണ്ടില് വീണൊക്കെയാണ് ഇവിടെ കരച്ചില്. ഏ കുണ്ടില് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞ് സംശയിക്കണ്ട കേട്ടാ. ഇവിടെ കുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങളെ കുയി, അതാണ് ഇവിടെ കുണ്ട് കേട്ടാ, അല്ലാണ്ട് കുണ്ട് അല്ല കേട്ടാ. ഷോ ഡബിൾ മീനിങ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എല്ലാരും കൂടെ എന്റെ തലമക്കറി തിറങ്ങണ്ട കേട്ടാ. ഓളെ കാണുമ്പോ തന്നെ എനിക്കിപ്പോ ഒന്നും അറിയാ വരല്. ചിരിയാണ് ചിരി.